എല്ലാവർക്കും നമസ്കാരം. ഫാമിലി വ്ളോഗേഴ്സായ പ്രവീൺ പ്രണവ് എല്ലാവർക്കും അറിയാം. ഞാനിനി പ്രത്യേകിച്ച് എടുത്ത് വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതാണ്ട് 50 മില്യണാ എങ്ങാണ്ടുള്ള ടീംസാ, ഹെവി ടീംസാ. ഇങ്ങനെയുള്ള ഹെവി ടീംസാ ഇവരെന്തിനിടെ ഭാര്യയ്ക്ക് പ്രസവം വന്നപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നല്ല പൈസ ഉണ്ട്, എന്നിട്ടും പോയത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ കുറിച്ച് എനിക്ക് 100 നാവാ, അത് ഞാൻ ആദ്യം പറയാം. എന്നിട്ട് ഇവർ തമ്മിലുള്ള ഫാമിലി പ്രശ്നം, ഈ രണ്ട് വിഷയമാണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും വിഷയകരമായ ചർച്ച. അതായത് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു പ്രവീണും പ്രണവും ഒക്കെ ആയിട്ട് അടിച്ച് പിരിഞ്ഞു പോയി ഗൈസ് എന്നുള്ള രീതിയിൽ ഒരു സൈഡിലെ ആൾക്കാർ, വേറൊരു സൈഡിൽ ഇവർ ഇത്രയും പൈസ ഉണ്ടായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിച്ചല്ലോ എന്നുള്ളൊരു ചോദ്യം വേറൊരു സൈഡിൽ. ഇത് രണ്ടുമാണ് മെയിൻ ടോപ്പിക്. ഇതിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല മക്കളെ. നിങ്ങൾ ഇത്രയും പൈസ ഉണ്ടായിരുന്നിട്ട് അവിടെ ചികിത്സിക്കാൻ കിട്ടിയുള്ളൂ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഞാൻ അതേ ചോദിക്കത്തുള്ളൂ. അത് സ്വന്തം അനുഭവം അങ്ങ് കൂട്ടിക്കോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ വിഷയത്തിന്റെ ഹോസ്പിറ്റൽ വിഷയം നമുക്ക് ആദ്യം ഒന്ന് കാണാം. പ്രവീണിന്റെ വൈഫ് മൃദുല പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഡ്യൂട്ടി ഡോക്ടറിനെ കാണിച്ചു, അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ അവിടുന്ന് നേരെ ഇങ്ങോട്ട് റെഫർ ചെയ്യുമായിരുന്നു. കാരണം അവർ പറയണത് 35 വീക്ക് ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ വീക്ക് ആയാൽ മാത്രമേ അവിടെ എടുക്കത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ എങ്ങോട്ടാ പോകുന്ന അടുത്തത്?
സെറ്റ് ചെയ്തിട്ട്
അവിടുന്ന് നേരെ റെഫർ ചെയ്തു പുനലൂരിന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന്.
കുഞ്ഞിന് ശ്വാസം മുട്ടല് വന്നാലോ?
എന്നാണ് അത് പറയുന്ന റീസൺ. നിങ്ങളൊന്ന് ആരെയും ആലോചിച്ച് നോക്കണം, അവിടെ ഒരു ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ്, ഒരു ആംബുലൻസ് പോലും ഇല്ല.
അത് യൂണിയൻ സ്ട്രൈക്കാണ് ഉള്ള ഒരെണ്ണം ടയർ പഞ്ചറാണ്.
താലൂക്ക് ഞാൻ പോയി ചോദിച്ചു, അവർ തന്നെ പറഞ്ഞ റെഫർ ചെയ്യാൻ ആംബുലൻസിന് വിളിക്കാന്ന് പറഞ്ഞ് 108-നെ കോൾ ചെയ്തു, എൻ്റെ തന്നു, ഞാൻ സംസാരിച്ചു. ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ ആംബുലൻസ് അവിടെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇന്ന് സ്ട്രൈക്കാണ്.
സ്ട്രൈക്ക് ആണെങ്കിൽ എന്താ വണ്ടി എടുക്കൂലേ?
സ്ട്രൈക്ക് എന്ത് മനസ്സിലാവുന്നില്ല ഇതൊക്കെ ചുമ്മാ.
അത്യാവശ്യം വന്നു.
നിങ്ങൾ ആരെയും ആലോചിച്ച് നോക്കണേ, ഈ ഒരു ആ സിറ്റുവേഷന് അവർക്ക് സ്ട്രൈക്കാ, വണ്ടി എടുക്കത്തില്ല, ഉള്ള വണ്ടി പഞ്ചറാ പോലും.
ആദ്യം ഒരു പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കാണിച്ച് അവിടെ നിന്ന് റെഫർ ചെയ്തിട്ടാണ് നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലോട്ട് ഇവർ പോകുന്നത്. ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ആംബുലൻസ് എടുത്തപ്പോൾ ആംബുലൻസ് എല്ലാവരെയും കൊണ്ട് സ്ട്രൈക്ക്, അവർക്ക് ശമ്പളം കൊടുക്കാത്തതുകൊണ്ട് അവർ സ്ട്രൈക്കിൽ കിടക്കണം, ആംബുലൻസ് എടുക്കത്തില്ല എന്നുള്ള. ഞാൻ ആ ആംബുലൻസുകാരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് യോജിപ്പില്ല. സ്ട്രൈക്കോ എന്തോ വോട്ടവർ it is ആയിക്കോട്ടെ, പക്ഷേ അവിടെ ഒരു രോഗിയെ കൊണ്ടുപോകാനാണ്, അവരുടെ ജീവന്റെ കാര്യമാണ്. അതങ്ങനെ അതൊരു സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് യോജിപ്പില്ലാത്ത കാര്യമാണ്. പിന്നെ അവർക്ക് ശമ്പളം കിട്ടുന്നില്ല, അത് മറു സൈഡ്. പക്ഷേ രോഗികൾ അതൊരു പോയിന്റാണ്. ഏത് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യം, ഇവർക്ക് കാറുണ്ടായിരുന്നത് കൊണ്ടാണ് ആംബുലൻസ് ഇല്ലെങ്കിൽ കാറിലങ്ങ് പോയത്. എല്ലാ ആൾക്കാർക്കും കാറും പൈസയും പ്രതാപമൊന്നും ഇല്ലാത്തവർ കിടന്ന് വെപ്രാളപ്പെടും. ടാക്സി പിടിച്ചു പോകാൻ പൈസ ഇല്ലാത്തവരും അന്ന് അത്യാവശ്യം വെപ്രാളപ്പെടും. പിന്നെ 10-70 കിലോമീറ്റർ ഉണ്ട് പുനലൂരിൽ നിന്ന് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ വരെ. അപ്പോൾ മൊത്തത്തിൽ ഇവരടപടലം മൂഞ്ചുമായിരുന്നു. പൈസ ഇല്ലാത്ത ടീമായിരുന്നെങ്കിൽ സ്വന്തമായിട്ട് കാറൊക്കെ ഉള്ളതുകൊണ്ട് അവർ കയറി അങ്ങ് പോകുന്നു. എന്തായാലും ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ എത്തിയതിനെ തുടർന്ന് ഇവൻ മെഡിക്കൽ കോളേജിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് കൊടുക്കാം.
വരികയായിരുന്നു. അപ്പോൾ SITയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ SITയിൽ മൃദുല അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഫുഡൊക്കെ കൊണ്ട് കൊടുത്തു. അതിന് ഇവിടെ എനിക്ക് വലിയ പരിചയമില്ല. സത്യം പറഞ്ഞാൽ വാട്ടർ ബ്രേക്ക് ആയിട്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ താലൂക്ക് ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കത്തേ ഉള്ളായിരുന്നു. അതുമല്ല നമ്മുടെ ഇവിടെ അത്ര ക്ലീനൊന്നും അല്ല കണ്ടു. ഇവിടെ ഭയങ്കര, കാരണം അവിടുത്തെ താലൂക്ക് ഹോസ്പിറ്റലിലെ കാടല്ലായിരുന്നു, ഇവിടെ വേറെ കാടൊക്കെയാണ്. ഇവിടെ ഫുള്ള് എന്താ പറയുക, നമ്മളെ അവിടുത്തെ കണക്കല്ല കേട്ടോ, ഇച്ചിരി ഓടാനൊക്കെ ഉണ്ട്, ഇച്ചിരി കഷ്ടപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ടെസ്റ്റുകൾ അങ്ങോട്ടും ഓരോ എനിക്ക് ഇവിടുത്തെ ഒന്നും അറിയത്തില്ല. ഞങ്ങളുടെ ഓടി രാവിലെ ഇപ്പം ഇവിടെ വന്ന പാടെ ഒരു കുറെ ടെസ്റ്റിനൊക്കെ എഴുതി തന്നു. ഓരോ കൗണ്ടറൊക്കെ അങ്ങും ഇങ്ങും മൂലയ്ക്ക് അങ്ങും ഇങ്ങൊക്കെ ആകെ കൺഫ്യൂഷനായി. അങ്ങനെ എന്തായാലും പോയി അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വാങ്ങണമായിരുന്നു ആ ടൈം. പിന്നെ ഈ ഓരോ ടെസ്റ്റുകൾ പറയുന്നതാണ് വിഷയം. കാരണം ഓരോന്നും ഓരോ ലാബൊക്കെ അങ്ങും ഇങ്ങൊക്കെയാണ്. അതൊക്കെ കണ്ടുപിടിക്കുക പാടാ. അവിടെ ഓരോരോ ബ്ലോക്കുകളല്ലേ. അത് മൃദുല ആ ഒരു വേഷത്തിൽ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നി. എനിക്ക് കൂടെ പോകണം, കൂടെ ഇരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കതൊന്നും ഈ ഒരു ഹോസ്പിറ്റലിൽ പോസിബിൾ അല്ല. എന്ത് ചെയ്യാനാണ്. അവൾക്ക് നല്ല വിഷമമുണ്ട്. കണ്ണൊക്കെ നിറഞ്ഞാണ് കയറി പോയത് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം.
എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം അങ്ങോട്ട് സൂചിപ്പിക്കാം. കയ്യിൽ പൈസ ഉണ്ടോ നിങ്ങൾ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് നടത്തണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം അനുഭവത്തിൽ ഞാൻ പറഞ്ഞുതരാം. 2020 എനിക്കൊരു നല്ല ഒന്നൊന്നര ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ആട്ടവടല ഞാൻ തേഞ്ഞൊട്ടി ആക്സിഡൻ്റ് ആയിരുന്നു. ആ ആക്സിഡൻറ്റ് കഴിഞ്ഞ് അവിടെ മെഡിക്കലിൽ കൊണ്ടിട്ട് ഒരു പട്ടിക്കുഞ്ഞു പോലും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. പ്രത്യേകിച്ച് പയ്യന്മാരവിടെ ആക്സിഡൻ്റായിട്ട് കയറുക, അവന്മാർക്കവിടെ വിലയില്ല. അവിടെ ഉള്ളവന്മാർക്കാണെങ്കിൽ മുരട്ടത്തനം മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് അവിടുത്തെ പരിപാടിയായിരുന്നത്. എനിക്ക് ഓർമ്മയില്ല, എൻ്റെ കൂട്ടുകാരും എൻ്റെ റിലേറ്റീവ്സൊക്കെ പിന്നെ പറഞ്ഞോളാം. എന്തിന് എൻ്റെ വീട്ടുകാർ എൻ്റെ ചേട്ടനടക്കം പിന്നെ പറഞ്ഞത് വെച്ചിട്ടാണ് എനിക്ക് ഈ കേസുകൾ അറിയാന്നുള്ളത്. അവന്മാർക്ക് മുരട്ടത്തനം മാത്രമേ ഉള്ളൂ. പിന്നെ മനസാക്ഷി എന്ന് പറയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നല്ലോണം ട്രീറ്റ് ചെയ്യുമായിരിക്കും. അല്ലാണ്ട് അവിടെ ഒരു വട്ടിക്കുഞ്ഞും തിരിഞ്ഞു നോക്കത്തില്ല. എന്നെ അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിയുമ്പം ഞാൻ ചാകാറായപ്പം അവിടെ നിന്ന് മാറ്റി പ്രൈവറ്റിലോട്ട് കയറ്റിയതിന് ശേഷം അവരവിടെ സർജറി ഫസ്റ്റ് ദിവസം തന്നെ ചെയ്ത സമയത്ത് മുഖം ക്ലീൻ ചെയ്തപ്പോൾ മുഖത്ത് വീഴുന്ന ദിവസത്തിലുള്ള മണ്ണിരിക്കുകയാണ്. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പം എന്തുമാത്രം അവർ ക്ലീൻ ചെയ്തു, എന്തുമാത്രം അവരെന്നെ നോക്കി എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ട് അവിടെ തിരിഞ്ഞു നോക്കത്തില്ല ഒരു പട്ടിക്കുഞ്ഞ് നേരെ ചുവ. അവർക്ക് വേണോ ചത്താ പോയി ചത്തില്ലേ പോ എന്നുള്ള രീതിയിലാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ. അത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇനിയിപ്പം ചൂന്ന് നോക്കാനൊന്നും എനിക്കറിഞ്ഞില്ല. പ്രത്യേകിച്ച് അവിടെ മനുഷ്യൻ്റെ ജീവന് വലിയ വിലയൊന്നും കൊടുക്കത്തില്ല. പിന്നെ അത്യാവശ്യം ഹോൾഡുള്ള ടീംസോ അല്ലെങ്കിൽ കാശുള്ള ടീംസോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഒന്ന് നേരെ ചൊവ്വൊക്കെ ട്രീറ്റ് ചെയ്തെന്നിരിക്കും. പാവപ്പെട്ടവർ വന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കത്തില്ല. അത് വേറൊരു സത്യം. ഒരു ട്രീറ്റ്മെൻറ്റിന് നമ്മൾ പോയി കഴിഞ്ഞാൽ സ്കാനിങ് അത് ഇത് ചപ്പ് ചവറന്ന് പറഞ്ഞ് നമ്മൾ കിടന്ന് ഓടി പിണ്ടം വരും.
ഓടിപ്പിണ്ടം വരും, ഇല്ലെന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറഞ്ഞത്, കാശുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അടപടലം തേഞ്ഞൊട്ടും. ഉള്ള കാര്യം പറയാം. കാശില്ലാത്തവർക്ക് പിന്നെ വേറെ മാർഗ്ഗമില്ല, വഴിയില്ല. അവരുടെ നിസ്സഹായ അവസ്ഥയാണ് ഇതുപോലുള്ള ആശുപത്രികളിൽ പോയി കയറി കൊടുക്കുന്നത്. എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഒന്ന് രണ്ട് കമൻറ്റ് ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് പ്രണവിൻ്റെയും പ്രവീണിൻ്റെയൊക്കെ വീഡിയോയിൽ വന്ന് നമുക്ക് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല വരുമാനമുണ്ട്, ഈ കേസിന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാമായിരുന്നു, വലിയ കത്തി റേറ്റ് ഒന്നും ആകില്ല, ഗോവ ട്രിപ്പ് പൈസ ഇതിൽ മുടക്കിയിരുന്നേ നന്നായിരുന്നു. ഞാൻ ഉള്ള കാര്യം പറയാം മുത്തേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നീ പോയാൽ മതിയായിരുന്നു. വെറുതെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളി ഗവൺമെന്റിലോട്ട് പോയത്. പൈസ ഉണ്ടെങ്കിൽ പോടേ പ്രൈവറ്റിൽ, അല്ലെങ്കിൽ മിണ്ടായിട്ടിടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. യൂട്യൂബ് വരുമാനം ഒരുപാടുണ്ടായിട്ട് എന്തിനാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നത്? എല്ലാ ആൾക്കാർക്കും അറിയാം ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അവന്മാർ നേരെ ചൊവ്വ നോക്കത്തില്ലെന്നും വലിയ സൗകര്യങ്ങൾ ഉണ്ട്, പക്ഷെ അത് നമ്മൾ സാധാരണക്കാർക്ക് കിട്ടത്തില്ലെന്നും നമ്മളായിട്ട് ഓടിക്കുമെന്നും നമ്മളായിട്ട് വെള്ളം കുടിപ്പിക്കുമെന്നും എല്ലാ ആൾക്കാർക്കും അറിയാം. മറിച്ച് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മളൊരു രോഗിയെ കയറ്റിയാൽ മതി, നമ്മൾ എന്നിട്ട് അവിടെ എവിടെ ഇരുന്നാൽ മതി, അവർ സുഖമായിട്ട് അവർ തന്നെ എല്ലാം നോക്കി എല്ലാ ചെക്കപ്പും ചെയ്ത് കൊണ്ടുവരും. പ്രത്യേകിച്ച് പ്രവീൺ പ്രണവിൻ്റെ നിങ്ങളുടെ യൂട്യൂബ് വരുമാനം വെച്ചിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെല്ലാം പോകാമായിരുന്നു. സാധാരണക്കാർക്ക് പറ്റത്തില്ല, ഞാൻ പറയുന്നത് നിങ്ങളെപ്പോലെ ഉള്ളവർക്ക് പോകാമായിരുന്നു. ഇവിടെ വന്ന് ഇതിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. അന്നും എനിക്ക് ആക്സിഡന്റ് ആയ സമയത്ത് എന്നെ അന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് മാറ്റിയില്ലായിരുന്നെങ്കിൽ ഞാൻ ജീവനോടെ ഇല്ല. അത് 100ക്ക് 110% ഞാൻ എഴുതിത്തരാം. അങ്ങനെയാണ് എന്നെ അവർ ട്രീറ്റ് ചെയ്തത്. സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുക. എൻ്റെ റിലേറ്റീവ്സും വീട്ടുകാരൊക്കെ അടക്കം പറഞ്ഞ് എനിക്ക് നല്ല അറിവുള്ള കാര്യമാണ്. എന്തായാലും ബാക്കി കേട്ട് നോക്കാം. ഇവര് ഹോസ്പിറ്റലിൽ അകത്ത് കയറി വാർഡിലെങ്ങാണ്ട് കയറിയിട്ടുള്ള കാര്യങ്ങൾ ഹോസ്പിറ്റലിനെ പുകഴ്ത്തി പറയുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവിടുത്തെ അതുപോലെ തന്നെ ഡോക്ടർമാരും സ്റ്റാഫും എല്ലാവരും, ഞാൻ ഇടയ്ക്ക് വേദന വന്നപ്പോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ എപ്പോ വിളിച്ചാലും വരും. കൈ ദൂരെ ഇങ്ങനെ കൈ കാണിച്ചാലും ഡോക്ടർമാരാണെങ്കിലും ഇവിടുത്തെ സ്റ്റുഡൻസ് ആണ്, പഠിക്കുന്നവരാണ്, ലാസ്റ്റ് ഫൈനൽ ഇയറും അത് കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് ചെയ്യുന്നവരും എല്ലാവരും ഉണ്ട്. ഇങ്ങനെ ജൂനിയർ സീനിയർ കുറെ പേര് വന്ന് എല്ലാവരും നമ്മളെ എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ ക്ലീൻ്റെ കാര്യത്തിൽ പുറത്തേ ഉള്ളൂ കേട്ടോ ആ വിഷയം, ഒരിക്കലും അകത്തില്ല.
അയ്യോ, അത്
അടിപൊളി നീറ്റായിട്ടുള്ള ഒരു പേവാടാണ് നമുക്ക് കിട്ടിയത്. അത് പേവാട് മാത്രമല്ല, നമ്മൾ ഇതുവഴി പോകുമ്പം വാർഡും കാര്യങ്ങളൊക്കെ കാണുന്നില്ല, അത് അടിപൊളിയാണ്, അത് നല്ല ക്ലീനാണ്, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ കൈയൊഴിഞ്ഞ സ്ഥലങ്ങളിൽ ഇവരാണ് എല്ലാം ഓക്കെ ആക്കുന്നത്.
ഇവിടെ വന്ന സേഫാ.
ഇവിടെ വന്ന സേഫാ.
ഇവര് മാക്സിമം അല്ല,
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, വീഡിയോയിൽ പറഞ്ഞു, ഈ സംഭവം ഇത്രയും ടൈം ഒരിക്കലും വേറെ ഹോസ്പിറ്റലായിരുന്നു അവർ എപ്പോഴും സിസേറിയൻ ചെയ്തെടുക്കുന്നത്.
ഉറപ്പായിട്ടും ചെയ്തിട്ടില്ല.
ഒരു മാക്സിമം നോർമൽ ഡെലിവറിക്ക് എത്ര ശതമാനം അതിന് ഹോപ്പ് ഉണ്ടോ അവരതെല്ലാം കഴിഞ്ഞ് അവർ അതുവരെ അവർ നോക്കും. കാരണം വേറെ ഹോസ്പിറ്റലായിരുന്നു എപ്പോഴേ സിസേറിയൻ ചെയ്തേനെ. എന്തായാലും അതുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് എനിക്ക് ആ ഒരു ഇതുണ്ട്, ഇച്ചിരി കഷ്ടപ്പെട്ടാലും ഓടിയാലും എടുത്തിലൊന്നും ഒരു പ്രശ്നമില്ല. കാരണം പിള്ളേർക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു പിള്ളേർ ആഗ്രഹിച്ചത്, അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ അവർക്ക് സുഖമായിട്ട് ഇറങ്ങി നടക്കാം, ബാത്റൂമിൽ സ്വന്തമായിട്ട് പോകാം, എണീക്കാം, നടക്കാം, കുഞ്ഞിനെ എടുക്കാം, ഒരു പ്രശ്നമില്ല. സിസേറിയൻ ആയിരുന്നുണ്ടെങ്കിൽ ബെഡ് റെസ്റ്റ് ഇപ്പോഴും.
അതായത് ഇവൻ ഇവിടെ ഇപ്പം നല്ല പോലെ പുകഴ്ത്തിയാണ് നമ്മുടെ മെഡിക്കൽ കോളേജിനെ പറയുന്നത്. അവിടെ നല്ല ഡോക്ടേഴ്സാണ് വരുന്നത്, നല്ലവണ്ണം പഠിച്ച് പാസ്സായി നല്ല PSC പോലെ എക്സാം എഴുതി പാസ്സായി വരുന്ന ഡോക്ടേഴ്സാണ് അവിടെ വരുന്നത്. അങ്ങനെ ഉള്ളവർക്ക് നല്ല വിവരം പൊക്കണം ബോധമൊക്കെ ഉണ്ട്. അവിടെയുള്ള സ്റ്റാഫുകളായാലും നേഴ്സുമാരായാലും ചിലപ്പോൾ എല്ലാവരുമല്ല, ഞാൻ ഇപ്പോഴും എടുത്തു പറയണ എല്ലാവരുമല്ല, കുറേ പേര് പെരുമാറുന്ന പെരുമാറ്റം പോലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല. പട്ടി വിലയാണ് തരുന്നത്.
ആ വടേ ആ ആ എന്നുള്ള ടൈപ്പിലാണ് പെരുമാറുന്നത്. പേഴ്സണൽ അനുഭവം ഒന്നും കൂട്ടിക്കോ, എനിക്ക് എൻ്റെ അപ്പുറം പറയാനില്ല, തെളിവൊന്നും കാണിക്കാനില്ല, പേഴ്സണൽ അനുഭവമാണ്. എല്ലാവർക്കും ഒരേ ട്രീറ്റ്മെന്റ് അല്ല. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ യൂട്യൂബേഴ്സ് ആയതുകൊണ്ടും എന്തെങ്കിലുമൊക്കെ വിഷയമാക്കുമെന്നൊക്കെ ചിലപ്പോൾ അവർക്ക് അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും നല്ലപോലെ ട്രീറ്റ് ചെയ്തത്. പറയാൻ പറ്റത്തില്ല. ഒട്ടുമിക്കവർക്കും മോശം അനുഭവമാണ് ഉള്ളത്. എനിക്ക് വേറെ ആരെ അനുഭവമൊന്നും ആരെയും അഭിപ്രായമൊന്നും കേൾക്കേണ്ട, സ്വന്തം അനുഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇതൊന്നുമല്ല അടുത്ത വിഷയം. ഈ ഹോസ്പിറ്റൽ വിഷയം കഴിഞ്ഞ് അടുത്ത ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛനും അമ്മയുടെ അടുത്ത് പ്രണവ് എവിടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായി. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കമന്റ്സ് വായിക്കാം. ഇപ്പോൾ വീഡിയോ കാണാൻ തോന്നുന്നില്ല, നിങ്ങൾ കൊച്ചു അമ്മ അച്ഛൻ അവരെ കുറിച്ച് പറയൂ, അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. അടുത്ത വീഡിയോയിലെങ്കിലും എല്ലാവരും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഇവരെന്തോ വഴക്കിട്ട് പിണങ്ങിപ്പോയി എന്നുള്ളൊരു ടോക്ക് ഇവരെ കമന്റ് ബോക്സിൽ സ്പ്രെഡ് ചെയ്ത് തുടങ്ങി. അമ്മയും അച്ഛനും കൊച്ചും വന്ന് അതൊക്കെ ഞങ്ങൾ കണ്ടു. പക്ഷെ ഈ സമയത്ത് പ്രവീൺ ഓരോന്നിനും വേണ്ടി ഓടി നടക്കുമ്പോൾ അനിയനും വരാലോ. എല്ലാം മൃദുവിന്റെ വീട്ടുകാർ തന്നെ ചെയ്യണമെന്നില്ല, അല്ലാതെ എല്ലാ വീഡിയോകളിലും കൊച്ചു അച്ഛൻ അമ്മ ഇവരൊക്കെ ഉണ്ടല്ലോ. പ്രശ്നങ്ങളില്ലാതെ വീടുകളില്ല, എല്ലാം തികഞ്ഞത് ആയിട്ട് ആരുമില്ല. എന്നാലും പറയുകയാണ്, എപ്പോഴും കൂടെയുള്ള ആൾക്കാരെ കാണാതെ ആകുമ്പോൾ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക, അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഒന്നും ഇടാതെ ഇരിക്കുക. അതായത് ആൾക്കാർ നല്ല ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ട്. ഇവരെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന കുറേ അധികം ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരെപ്പോഴും ചിന്തിക്കുന്നത് ഇവരെ അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ആയിരിക്കും കാണുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, ഇങ്ങനെ ഒരു ഡെലിവറി കേസുമായി റിലേറ്റ് ചെയ്ത് വരുമ്പോൾ അവർ വീട്ടുകാരെ കാണാനില്ല, പ്രണവിനെ കാണാനില്ല, ഇവനൊക്കെ എവിടെ പോയി, അപ്പൊ ഇവന്മാരൊക്കെ എന്തോ പ്രശ്നമില്ലേ എന്നുള്ളൊരു ചോദ്യം ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോസ് കാണുന്ന പ്രേക്ഷകരിലേക്ക് എത്തും. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഉള്ള ഉത്തരം നൽകേണ്ട ഒരു സിറ്റുവേഷനും വരും. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ പറയേണ്ടി വരും, പ്രശ്നം ഇല്ലെങ്കിലും പറയേണ്ടി വരും, അല്ലെങ്കിൽ അനിയനും ചേട്ടനും അച്ഛനും അമ്മയും എല്ലാവരും ഒന്നിക്കേണ്ടിയും വരും. അതാണ് അവസ്ഥ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കും. അങ്ങനെ ഇട്ടുകൊടുക്കുന്നതിനെ തുടർന്ന് അവർ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ ചോദിക്കും. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവർ അഡിക്റ്റ് ആയിരിക്കും. ഈ സീരിയൽ കാണുന്ന പോലെയാണ് ഫാമിലി വ്ളോഗേഴ്സിനെ ഇരുന്ന് കാണുന്നത്. അതാണ് അതിൻ്റെ വിഷയം. മറ്റൊരു കമന്റ് വായിക്കാം. ഡിയർ ഗോയ്സ്, ഇവരെ വീട്ടിൽ എന്തോ വലിയ വഴക്കാണെന്ന് പറഞ്ഞ് കേൾക്കുന്നേ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാ, അവളുടെ വീട് ഇവരുടെ വീടിന്റെ അടുത്താണ്. എനിക്ക് ശരിയാണോന്ന് അറിയില്ല. പ്രവീൺ, മൃദുല ഇവർ അവിടുന്ന് ഇറക്കി വിട്ടെന്ന് ഒക്കെ പറയുന്നു. പിന്നെ ഇവർ ഇറങ്ങിപ്പോയതാണെന്നും പറയുന്നു. പറഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ. കാര്യം ക്ലിയർ അല്ല. കാര്യം അറിഞ്ഞാൽ ഈ കമന്റിന് റിപ്ലൈ ആയി കൊടുക്കണം. അതായത് കുറെ പേര് പറയുന്നുണ്ട് ഇറങ്ങിപ്പോയി, ഇറക്കി വിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ ഇവർ തമ്മിൽ അടിയും വഴക്കും ചർച്ചയും വിഷയങ്ങളൊക്കെയാണ്. ഇനി എന്തായാലും ഓഫ് കോഴ്സ് പ്രവീണായാലും പ്രണവായാലും നിങ്ങൾ എക്സ്പ്ലനേഷനായിട്ട് വരേണ്ടി വരും മക്കളെ, അതിൽ വേറെ മാറ്റമില്ല. അതാണ് നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒരു കുഴപ്പം. വീട്ടിൽ നടക്കണ ഉടുത്തതും തുമ്മിയും ദൂരെയും തുപ്പിയതും അടക്കം കാണിക്കുമ്പോൾ നാളെ നിങ്ങൾ അതിന് ഉത്തരം പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വരും, സ്വാഭാവികം. എന്തായാലും ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് ഇതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.